അമേരിക്കയുടെ രാഷ്ട്രപിതാവാകാത്തത്? ചോദ്യത്തിനൊരു പ്രസക്തിയില്ല. അതിവിടെ ജനിക്കേണ്ടതാണ്. ചരിത്രം അതിന്റെ നായകന്മാരെ എല്ലാ കാലത്തും സൃഷ്ടിച്ചിട്ടുണ്ട്, അവരെ തേടി വന്നിട്ടുണ്ട്. ഇത് ചരിത്രം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന കാര്യമാണ്. കാറൽ മാർക്സ് മൂലധനം എഴുതുമ്പോൾ ലണ്ടൻ മ്യൂസിയത്തിലെ വിശാലമായ ലൈബ്രറിയിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ തന്നെ ഗുരുവായ ഹെഗലിന്റെ തത്വശാസ്ത്രത്തെ ഖണ്ഡിച്ചുകൊണ്ട് വിശ്വോത്തരമായ സാമ്പത്തിക ശാസ്ത്ര ഗ്രന്ഥങ്ങളും ചരിത്ര ഗ്രന്ഥങ്ങളും വഞ്ചിതലിന്റെ ആർത്തിയോടുകൂടെ മസ്തിഷ്കത്തിന്റെ 1000 ദന്ത നിരകൾ കൊണ്ട് ചവച്ചരച്ചു കുടിച്ചപ്പോൾ വന്ന ശാസ്ത്രീയ സോഷ്യലിസത്തിന്റെ ബൈബിളാണ് മൂലധനം. ചരിത്ര നിയോഗമാണ്. ആ മൂലധനത്തോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ട പുസ്തകമാണ് മാർക്സിന്റെ ആത്മാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എംഗൽസും മാർക്സും ചേർന്നെഴുതിയ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. ആ മാർക്സിന്റെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ ഏറ്റവും നല്ല പ്രയോക്താവും വ്യാഖ്യാതാവും VI ലെനിനായിരുന്നു. ലോകത്തെ ആദ്യത്തെ സോഷ്യലിസ്റ്റ് രാജ്യം മഹത്തായ ഒക്ടോബർ വിപ്ലവത്തിൽ കൂടെ ലെനിൻ ആവിഷ്കരിച്ചു. ചരിത്ര നിയോഗമാണ്. ഇന്ത്യയിലേക്ക് നമ്മൾ വരുമ്പോൾ ഭാരതത്തിന്റെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ സമര പോരാട്ടങ്ങളുടെ രൂപീകരണം ദക്ഷിണാഫ്രിക്കയുടെ മണ്ണിലാണ്. കോട്ടും സൂട്ടുമണിഞ്ഞ് വെള്ളക്കാരെ പോലെ നടന്ന സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഇടയിലേക്ക് ഗാന്ധിജി വന്നിറങ്ങിയപ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം രണ്ടായി പിരിഞ്ഞൊഴുകുന്നത് ലോകം മുഴുവൻ സാക്ഷിച്ച ചരിത്രമാണ്. അപ്പൊ ആ ഗാന്ധിക്ക് കൊടുക്കാൻ അഹിംസാ സിദ്ധാന്തമുണ്ടായിരുന്നു. ഭാരതത്തിന്റെ ഭരണഘടനയെ മഹാനായ അംബേദ്കർ പൊതുപ്പൈപ്പിൽ നിന്ന് വെള്ളം കുടിച്ചതിന് പുറത്ത് പൊതിരെ പ്രഹരമേറ്റുകൊണ്ട് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടൊരു ബാലൻ ബറോഡ രാജാവിന്റെ സ്കോളർഷിപ്പോടുകൂടെ വിദേശ കൊളംബിയ സർവകലാശാല നിന്നും ഡോക്ടറേറ്റ് നേടി. ഇന്ത്യയുടെ ഭരണഘടന എഴുതണമെങ്കിൽ അത് ചരിത്ര നിയോഗമാണ്. ഈ കേരളത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ദുരാചാരങ്ങളുടെ കാടും പടലവും കൊണ്ട് ജനജീവിതം ദുസ്സഹമായി അന്ധകാരാവൃതമായ കേരളത്തിന്റെ ഭൂമിയെ ഉഴുതുമറിച്ചത് ശ്രീനാരായണ ഗുരുസ്വാമികളാണ്. മഹത്തായ അരുവിപ്പുറം പ്രതിഷ്ഠയിൽ കൂടെ ഒരു കല്ലുകൊണ്ട് കപടാട്യബോധത്തിന്റെ കരിങ്കോട്ടകളെ വെല്ലുവിളിച്ചപ്പോൾ ഗുരു സൃഷ്ടിച്ചെടുത്തത് ഒരു പുത്തൻ കേരളത്തെയാണ്. ചരിത്ര നിയോഗമാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ എന്ന മഹത്തായ മാനവികതയുടെ സമവാക്യം കൊടുക്കാൻ ഗുരുവിനെ സാധിച്ചത് ചരിത്ര നിയോഗമാണ്. എന്നാൽ ഇതപര്യന്തം ലോകം ദർശിച്ച ഒരു മത നേതാവിനോടും മഹാത്മാവിനോടും ആരും ചോദിക്കാത്തതും ആരും നരവർഗത്തോടാരായാത്തതുമായ കാര്യം നസ്രായനായ ശ്രീ യേശു ക്രിസ്തു ഇന്നേക്ക് 2 സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് പാലസ്തീനായിൽ നിന്ന് വിളംബരം ചെയ്തു, ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ വിളിക്കാൻ വന്നത്. അത് കർത്താവായ യേശുക്രിസ്തുവാണ്. പാപികളെ തേടി ഭൂമിയിലേക്ക് ഒരു പുണ്യപുരുഷൻ വന്നിട്ടുണ്ടെങ്കിൽ അത് കർത്താവായ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു ഒരു മതസ്ഥാപകനല്ല. യേശുക്രിസ്തുവിന്റെ ആഗമനോദ്ദേശം 1000 വട്ടം അടിയവരേറ്റ് പറഞ്ഞ ക്രിസ്തു ഒടുവിൽ മനുഷ്യവർഗത്തിന്റെ പാപമോചനത്തിന് വേണ്ടി 3 കോടതിയിൽ 6 വട്ടം മാറി മാറി വിസ്തരിക്കപ്പെട്ടു. ആ വിസ്താര കോടതിയൊക്കെ അസന്ദിഗ്ധമായി ക്രിസ്തുവിനെ നീതിനിഷ്ഠനാണെന്ന് വിധിച്ചു. ലോകത്തിലെ സകല നിയമങ്ങൾക്കും റോമൻ നിയമത്തോട് കടപ്പാടുണ്ട്. ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് ബ്രിട്ടന്റെ അലിഖിതമായ ഭരണഘടനയോട് കടപ്പാടുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി ഭരിക്കുന്ന ഈ പാർലമെന്ററി സമ്പ്രദായം ബ്രിട്ടന്റെ.
ഇന്ത്യയുടെ പ്രഥമ പൗരൻ എങ്ങനെയാണെങ്കിലും അത് രാഷ്ട്രപതിയാണ്. ആ പ്രസിഡൻഷ്യൽ സംവിധാനം അത് അമേരിക്കയുടെ. നമ്മുടെ മൗലികാവകാശങ്ങൾ അർജന്റീനയുടെ. നമ്മുടെ ഭരണഘടനാ ഭേദഗതി അത് ദക്ഷിണാഫ്രിക്കയുടെ. നമ്മുടെ 144 അടിയന്തരാവസ്ഥ അത് ഹിറ്റ്ലർ ഭരിച്ച ജർമ്മനിയുടെ. ഇങ്ങനെയാണ് ഇന്ത്യയുടെ ഭരണഘടനയുടെ മറ്റ് ഭരണഘടനകളോട് കടപ്പാടുള്ളത്. അങ്ങനെയാണെങ്കിൽ ബ്രിട്ടന്റെ ഭരണഘടനയ്ക്ക് റോമൻ ഭരണഘടനയോട് കടപ്പാടുണ്ട്. ആ റോമൻ ഭരണഘടന പറയുന്നു, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത്. ലോകം കണ്ട ഏറ്റവും വലിയ നീതിമാനായ ക്രിസ്തു എന്തിന് ശിക്ഷിക്കപ്പെട്ടു? ബൈബിൾ പറയുന്നു, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്കു ജീവിക്കേണ്ടതിന് ക്രിസ്തു അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങൾ ചുമന്നുകൊണ്ട് കുരിശിന്മേൽ കയറി. ഇരട്ടയാറെ ഞങ്ങളെ കേൾക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകളെ, യേശുക്രിസ്തു മരിച്ചതൊരു മതം സ്ഥാപിക്കാനല്ല. യേശുക്രിസ്തു മരിച്ചത് ദാർശനിക പദ്ധതിക്ക് വേണ്ടിയല്ല. യേശുക്രിസ്തു മരിച്ചത് ഒരാശയത്തിന് വേണ്ടിയല്ല. യേശുക്രിസ്തു മരിച്ചത് എനിക്കും നിങ്ങൾക്കും വേണ്ടിയാണ്. ഒരു 10,000 താണ്ടുകൊണ്ട് വീട്ടിയാലും തീട്ടിയാലും തീരാത്ത പാപത്തിന്റെ വീട്ടാക്കടമെഴുതിത്തള്ളാൻ പ്രപഞ്ച സൃഷ്ടാവായ ഈശ്വരൻ നരാവതാരം ധരിച്ച് കാലത്തിലേക്ക് ഇറങ്ങി വന്ന സ്നേഹത്തിന്റെ മൂർത്തിമദ്ഭാവമാണ് കർത്താവായ യേശുക്രിസ്തു. ആ യേശുക്രിസ്തു എനിക്കും നിങ്ങൾക്കും വേണ്ടി മരിച്ചു. മരണം കൊണ്ട് ചരിത്രം തീരാതെ, ശവക്കല്ലറയ്ക്ക് പുറത്ത് കൊത്തിവെച്ച ആപ്തവാക്യങ്ങളിൽ കൂടെ ജീവിക്കാതെ, മണ്ണോട് മണ്ണ് ചേരാതെ, മൂന്നാം ദിവസം മനുഷ്യൻ തീർത്ത സകല പ്രതിബന്ധങ്ങളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ആ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന്റെ വർത്തമാനകാലത്തെ ഏറ്റവും വലിയ തെളിവ് യേശു ക്രിസ്തു വരുത്തുന്ന പരിവർത്തനമാണ്. നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക്, മതമേലാളന്മാർക്ക്, നമ്മുടെ സാംസ്കാരിക പദ്ധതികൾക്ക് ഒക്കെ മാറ്റിയെടുക്കാൻ പറ്റാത്ത മനുഷ്യന് രൂപാന്തരം വരുത്തുന്ന യേശുക്രിസ്തുവിന്റെ രൂപാന്തര ശക്തിയുടെ കാരണം യേശുക്രിസ്തു മരിച്ചത് മനുഷ്യന് വേണ്ടി. ഒറ്റ ഉദാഹരണം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പലരും പറയാറുണ്ട്, ഉപദേശിമാർ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും പറഞ്ഞിങ്ങനെ പേടിപ്പിച്ചെന്ന് ആരും നന്നാക്കാൻ പറ്റില്ല. അങ്ങനെ നന്നാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ കോട്ടയം പുഷ്പനാഥിന്റെയും ഏറ്റുമാനൂർ ശിവകുമാറിന്റെയും മാന്ത്രിക നോവലുകൾ വായിച്ചിട്ട് ഇവിടെ മനുഷ്യൻ നന്നായനെ, ബ്രോം സ്റ്റോക്കറുടെ ഡ്രാക്കുള വായിച്ചിട്ടോ ഡ്രാക്കുള സിനിമ കണ്ടിട്ടോ നന്നായനെ. അങ്ങനെ പേടിപ്പിച്ചാരും നന്നാക്കാൻ പറ്റില്ല. പക്ഷെ പേടിപ്പിച്ച് നന്നാക്കാൻ നോക്കി ലാത്തിയുടെ പാടുകൾ പുറത്തു വന്ന കുറ്റവാളികൾ പോലും ജയില് വിട്ട് പുറത്തിറങ്ങുമ്പോൾ മറ്റൊരു കുറ്റകൃത്യം ചെയ്തുകൊണ്ട് തറവാട്ട് വീട്ടിലേക്ക് പോകുന്ന ലോകത്ത് എന്നേക്കുമായി നൂറുകണക്കിന് കുറ്റവാളികളുടെ തറവാട്ട് വീട്ടിലെ വാസം അവസാനിപ്പിച്ച് സ്വസ്ഥമായ ഒരു മനുഷ്യജീവിതം കൊടുത്ത മാർഗത്തെ ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു. ഞങ്ങൾ നെഞ്ചേറ്റിലാളിക്കുന്ന ആരാധ്യനായ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു ഒരു മതം സ്ഥാപിച്ചിട്ടില്ല. അതുകൊണ്ട് സ്ഥായിയായൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? മാരകമായ ദുശീലങ്ങളുടെ മോചനം ആഗ്രഹിക്കുന്നുണ്ടോ? ഇന്നല്ലെങ്കിൽ നാളെ മരണം മുഖേന നമ്മളെല്ലാവരും ഇവിടെ നിന്ന് വിട പറയും. ജീവിച്ചിരുന്നു എന്നൊരു പാട് പോലും ശേഷിപ്പിക്കാതെ നമ്മൾ വിട പറയും സുഹൃത്തുക്കളെ. അപ്പോൾ മനുഷ്യന്റെ ആത്മാവ് ചെന്നെത്തേണ്ട രണ്ട് സ്ഥലം, ഒന്ന് സ്വർഗം, മറ്റൊന്ന് നരകം.
ആ നിത്യനരകത്തിൽ പതിക്കാതെ നിത്യസ്വർഗത്തിന് അർഹരായി തീരാനും ഐഹിക ജീവിതത്തിൽ ശാന്തിയും സമാധാനവും മാരകമായ ദുശീലങ്ങളുടെ ആ ധൃതരാഷ്ട്രാലങ്ങൾക്ക് വിമോചനം കൊണ്ട സ്വച്ഛന്ത സുന്ദരമായ ജീവിതത്തിനും വേണ്ടി കർത്താവായ യേശുക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചു എന്നും ഉയർത്തെഴുന്നേറ്റു എന്നും വിശ്വസിച്ച് യേശുക്രിസ്തുവിനെ കർത്താവിന്റെ രക്ഷിതാവുമായി സ്വീകരിച്ച് ധന്യമായൊരു ജീവിതം നയിക്കാൻ ഞങ്ങളുടെ ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരോട് ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ സമയം വരെ ഞങ്ങളെ ശ്രദ്ധിച്ച ഇരട്ടയാറിലുള്ള നല്ലവരായ ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കെല്ലാവർക്കും ശ്രീ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ നിസ്സീമമായ കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിനയപുരസ്സരം വിരാമമിടുന്നു. ഞങ്ങളിവിടെ സംസാരിച്ച കാര്യങ്ങൾ സംബന്ധമായോ വിശുദ്ധ ബൈബിൾ സംബന്ധമായ ഏതെങ്കിലും സംശയ നിവാരണത്തിനോ അതുമല്ല നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലെ ഏതെങ്കിലും നിങ്ങളുടെ വിഷയങ്ങൾക്കുള്ള പ്രാർത്ഥനാ സഹായം.